റിച്ചാർഡ് കോളിൻസ് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ എഴുതുന്നത് അറുപതുകൾ നടന്നൊരു സംഭവം. അപ്പം ഈ കൊമരകത്ത് ഇവർ ചെയ്യുന്ന ഒരു രീതി എന്നാന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും ഒരു പാടശേഖരത്തിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മൂപ്പനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഒരു ലീഡറായിട്ടുള്ളൊരു ഒരു പ്രായം ചെന്ന ഒരാൾ കാണും. അപ്പോൾ അയാളെ അയാളോട് കാര്യങ്ങൾ സംസാരിക്കുകയും അയാളെ ക്രിസ്ത്യാനിയാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഈ ക്രിസ്തുമതം സ്വീകരിക്കും എന്നുള്ളതാണ് അവരുടെ ഒരു ബേസിക് ലോജിക്. അപ്പോൾ അങ്ങനെ ഇവർ ഈ കൊമരകം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലുന്നു, ഈ സായിപ്പന്മാരും ഈ സ്റ്റുഡൻസും ചെല്ലുന്നു. അപ്പോൾ അവരവിടെ ചെന്ന് ഈ അവിടെ ഒരു ലീഡറിനെ കണ്ടുപിടിക്കുന്നു. അങ്ങനെ തമ്പി എന്ന് അദ്ദേഹത്തിന്റെ പേര്, അതിന് ആദ്യത്തെ പേരെന്നറിയത്തില്ല. അപ്പോൾ ഈ തമ്പി മൂപ്പനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ നിരന്തരം സംസാരിക്കും. ഓരോ ശനി ഞായറും മറ്റ് അവധി ദിവസങ്ങളിലെല്ലാം ഇവരിങ്ങനെ തമ്പി മൂപ്പനെ കണ്ട് കണ്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തമ്പി മൂപ്പന് താല്പര്യം തോന്നി. തമ്പി മൂപ്പൻ പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യം, ഞാൻ ക്രിസ്ത്യാനിയാകാം എന്നുള്ളൊരു കാര്യം തമ്പി മൂപ്പൻ തിരിച്ചറിയിക്കും. അപ്പം ഇവർക്ക് വലിയ സന്തോഷമൊക്കെ ആയി. അങ്ങനെ ഇവരുടെ വലിയ മിഷണറിയൊക്കെ ആയിട്ട് ഇവർ തമ്പി മൂപ്പന്റെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേനാണ് അടുത്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. തമ്പി മൂപ്പൻ രണ്ട് ഭാര്യമാരുണ്ട്. അപ്പോൾ രണ്ട് ഭാര്യമാരുമായിട്ട് ഒരിക്കലും ക്രിസ്ത്യാനിയാകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഭാര്യനെ ഉപേക്ഷിക്കണം, അങ്ങനെയാണെങ്കിൽ ക്രിസ്ത്യാനിയാക്കാന്ന് പറഞ്ഞിട്ട് ഇവർ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. തമ്പി മൂപ്പൻ രണ്ട് ഭാര്യമാരിൽ ഒരാൾ നല്ല പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവരെ കാണാൻ അത്ര വലിയ ഭംഗിയൊന്നുമില്ല. അവർക്കാണെങ്കിൽ അവർ രോഗി രോഗിണിയാണ്. അവർക്ക് പണിക്കൊന്നും പോകുന്നതിനൊക്കെ ബുദ്ധിമുട്ടൊക്കെയാണ്. അങ്ങനെ ആകെ അവശ നിലയിലാണ് അവർ. രണ്ടാമത്തെ ഭാര്യയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, സുന്ദരിയാണ് അവരെ കാണാൻ. അവർക്ക് രണ്ട് ആൺമക്കളുണ്ട്, അവർക്ക് ആരോഗ്യമുണ്ട്, പണിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തമ്പി മൂപ്പൻ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടാമത്തെ ഭാര്യനെ അങ്ങ് കല്യാണം കഴിക്കുക, ആദ്യത്തെ ഭാര്യനെ അങ്ങ് ഉപേക്ഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ ഈ തമ്പി മൂപ്പൻ തിരിച്ച് മറുപടി പറയുന്നില്ല, ഞാൻ ആദ്യത്തെ ഭാര്യനെയാണ് സ്വീകരിക്കുന്നത്, രണ്ടാമത്തെ ഭാര്യനെയാണ് ഉപേക്ഷിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞാൻ ആദ്യ ഭാര്യനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ അവൾ അനാഥയായി മാറും. കാര്യം അവൾക്ക് പണിക്ക് പോകുന്നതിന് ആരോഗ്യമില്ല, അവളെ നോക്കുന്നതിന് മക്കളില്ല. അതേസമയം രണ്ടാമത്തെ ഭാര്യയാണെങ്കിൽ അവൾക്ക് സൗന്ദര്യമൊക്കെ കൊണ്ട് അവൾക്ക് ഒരു കല്യാണം, വേറൊരു കല്യാണം നടക്കാൻ സാധ്യതയുണ്ട്. അവൾക്ക് കല്യാണം നടന്നില്ലെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകാൻ ആരോഗ്യമുണ്ട്. അതും സാധിച്ചില്ലെങ്കിൽ അവൾക്ക് രണ്ട് ആമ്പിള്ളേരുണ്ട്, അവർ നോക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മിഷണറി ടെക്സ്റ്റ് അവിടെ തീരുക. അപ്പോൾ ഈ ദളിത് സ്റ്റഡീസിന്റെ അവർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ഇവിടെ ആരാണ് മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിച്ചത് എന്നുള്ളൊരു കാര്യമാണ്. ഹ്യൂമൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ റിഫ്ലക്റ്റ് ചെയ്തത് ഈ യൂറോപ്പിലെല്ലാം പഠിച്ചിട്ട് വന്ന അല്ലെങ്കിൽ സി എം എസ് കോളേജിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന മിഷണറിമാരും യൂറോപ്യന്മാരായിട്ടുള്ള ആളുകളാണോ, എങ്ങും പോകാതെ കിടക്കുന്ന കണ്ടത്തിൽ മാത്രം അല്ലെങ്കിൽ പാടശേഖരത്തിൽ മാത്രം താമസിച്ച തമ്പി മൂപ്പനാണോ ഈ മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിച്ചത് എന്നൊരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. അപ്പോൾ